ഓർമ്മ. രചന: സുനിത പ്രേംദാസ്. ആലാപനം: ഗിരിജനാചാരി തോന്നല്ലൂർ. ഓർക്കുന്നു ഞാനിന്നും ഹൃദയത്തിൻ്റെ നാലറകളിലേക്ക് നീയറിഞ്ഞ സ്നേഹനൊമ്പരങ്ങളെ. ഓർക്കുന്നു ഞാനിന്നും കുംഭച്ചൂടിൻ്റെ കൊടും താപത്താൽ നീ തൊട്ട കുങ്കുമം നെറ്റിയിൽ ഏഴഴകിൻ മഴവില്ലു തീർത്ത ശുഭമുഹൂർത്തത്തെ. ഓർക്കുന്നു ഞാനിന്നും നീ ഹൃദയത്തിൽ പതിച്ച മൗനനൊമ്പരങ്ങളെ, മുറുകെ പിടിച്ച കരങ്ങളെ, നീലരാവിൽ ഞെരിഞ്ഞമർന്ന കൈവളകളെ, സ്വപ്നങ്ങൾക്കു നിറം പകർന്ന പകലിരവുകളെ. ഓർക്കുന്നു ഞാനിന്നും ഞാനും നീയും കുടിച്ചിറക്കിയ ചവർപ്പൂറിയ നവരസങ്ങളെ. ഓർക്കുന്നു ഞാനിന്നും നമ്മളോടിയ പൊള്ളുന്ന മൈതാനത്തെ. ഓർക്കുന്നു ഞാനിന്നും നമ്മളെ നമ്മളാക്കിയ നന്മ മരങ്ങളെ, ചേർത്തണച്ച ഗുരുക്കളെ, നമ്മോടൊപ്പം ചേരുന്ന പ്രപഞ്ച സത്യത്തെ.